ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കണ്ടിട്ടിപ്പോൾ കുറേ ആയി അല്ലേ? ഏതാണ്ട് ഒരു ഒന്നര മാസമായി. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് നമ്മൾ ആൻസർ കീ ഇട്ടതാണ്. അതിനുശേഷം നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ നീറ്റിൻ്റെ എക്സാമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നിരിക്കാം കുറേ പേര്. അപ്പം കഴിഞ്ഞ ദിവസം റിസൾട്ടൊക്കെ വന്നല്ലോ. കുറേ പേര് വിളിച്ചറിയിച്ചിട്ടുണ്ട് റിസൾട്ട്. വളരെ നല്ല റിസൾട്ട്സാണ് പലർക്കും. പക്ഷേ ചിലരൊക്കെ ഇങ്ങനെ ഒരു വിഷമമായിട്ട് അവർ എഴുതിയ പോലെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ചിലർ ഫെയിലായി എന്നുള്ള രീതിയിൽ മെസ്സേജ് ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി പറയാനാണ് മിസ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ, പ്ലസ് ടുവിൻ്റെ സേ എക്സാമിനേഷൻ്റെയും ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ്റെയും ടൈം ടേബിൾ വന്നിട്ടുണ്ട്. പിന്നെ അതിനെ പറ്റിയിട്ടൊക്കെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പ്ലസ് ടുവിൻ്റെ എക്സാമിനേഷൻ്റെ ഫിസിക്സിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ചാനൽ ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻസൊക്കെ ഓൺ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇടുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ഫുൾ ടോപ്പിക്കായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഡെറിവേഷൻസും എക്സാമിന് വേണ്ടിയിട്ട്, എക്സാം ഓറിയൻറ്റഡ് ആയിട്ട്, അതായത് എക്സാമിന് പാസ്സാവാൻ വേണ്ടിയിട്ടും ചില കുട്ടികൾ ഫിസിക്സ് മാത്രം ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ടാവും. അതായത് സേ എക്സാം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടെന്ന് മനസ്സിലായി. സേ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവ് എ ഇയർ എന്നാണ് അർത്ഥം. അതായത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാം. എക്സാം ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയങ്ങളൊക്കെ എഴുതാം. അപ്പോൾ ഫെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, നമ്മുടെ ടോട്ടൽ മാർക്സ് പിന്നെ ഫസ്റ്റ് ഇയർ അറുപതും സെക്കൻഡ് ഇയറും അതുപോലെ തന്നെ അറുപത് മാർക്കാണ് വരുന്നത് അല്ലേ. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും അറുപത് മാർക്കാണ് തിയറിക്ക് വരുന്നത്. ഓക്കെ, ഈ അറുപതിൽ ഫസ്റ്റ് ഇയർ പതിനെട്ട് സെക്കൻഡ് ഇയർ പതിനെട്ട് എന്നുള്ളതാണ് പാസ് മാർക്ക്. അതായത് ടോട്ടൽ മുപ്പത്താറ് മാർക്ക് വേണം നൂറ്റി ഇരുപതിൽ. അതിപ്പം ഫസ്റ്റ് ഇയർ പതിനെട്ട് സെക്കൻഡ് ഇയർ പതിനെട്ട് അങ്ങനെ വേണമെന്നില്ല. ഫസ്റ്റ് ഇയർ ഇപ്പോൾ പത്ത് മാർക്കേ ഉള്ളൂ എങ്കിൽ സെക്കൻഡ് ഇയർ ഇരുപത്താറ് മാർക്ക് കിട്ടിയാലും മതി. അതായത് ടോട്ടലായിട്ട് രണ്ട് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടെ ടോട്ടലായിട്ട് നിങ്ങൾക്ക് മുപ്പത്തി ആറ് മാർക്ക് തിയറിക്ക് ഉണ്ടാവണം. തിയറി പ്രാക്ടിക്കൽസ് ഒന്നും കൂട്ടിയിട്ടല്ല, പ്രാക്ടിക്കൽസും സി ഒന്നും കൂട്ടിയിട്ടല്ല, തിയറി മാത്രം നിങ്ങൾക്ക് നൂറ്റി ഇരുപതിൽ, അതായത് അറുപത് പ്ലസ് അറുപത് നൂറ്റി ഇരുപതിൽ മുപ്പത്തി ആറ് മാർക്ക് കിട്ടണം. ഇനി ഫസ്റ്റ് ഇയർ മുപ്പത്താറ് മാർക്ക് കിട്ടി അറുപതിലെങ്കിൽ സെക്കൻഡ് ഇയർ നിങ്ങൾക്ക് സീറോ കിട്ടിയാൽ പോലും നിങ്ങൾ പാസ്സാണ്. മനസ്സിലായോ? കാരണം ടോട്ടൽ മുപ്പത്താറ് മാർക്ക് ആയി കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് കിട്ടാത്തവരുണ്ട്. സെക്കൻഡ് ഇയർ മുപ്പത്താറ് മാർക്ക് അല്ലെ ടോട്ടലായിട്ട് മുപ്പത്താറ് മാർക്ക് കിട്ടാത്ത മക്കളുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു മുപ്പത്താറ് മാർക്ക്, ഇപ്പോൾ ഫസ്റ്റ് ഇയർ അഞ്ച് മാർക്കൊക്കെ ഉള്ളൂ എങ്കിൽ സെക്കൻഡ് ഇയർ മുപ്പത്തൊന്ന് മാർക്ക് അറുപതിൽ കിട്ടണം, എന്നാലാണ് പാസ്സാവുക അല്ലേ. അപ്പോൾ നമുക്കിനി പ്ലസ് ടു മാത്രമേ എഴുതിയെടുക്കാൻ പറ്റത്തുള്ളൂ സേവ് ഇയറിൽ. അപ്പോൾ എന്താണ് ഇപ്പം നമ്മൾ പ്ലസ് ടുവിൻ്റെ സേവ്, അതായത് സേ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഫെയിലായ എക്സാംസ് നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. ഇനി ഇമ്പ്രൂവ് ചെയ്യണം, നിങ്ങൾക്ക് മുപ്പത്താറ് മാർക്കുണ്ട്, നിങ്ങൾ പാസ്സായി, പക്ഷേ മാർക്സ് ഒന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നിങ്ങൾക്കറിയാം ഇനി റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടണമെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയുടെ മാത്സിൻ്റെ ഒക്കെ മാർക്സാണ് അധികവും നോക്കുക. അപ്പോൾ ഫിസിക്സിന് മാർക്ക് കുറവാണെങ്കിൽ മാർക്സ് കൂട്ടാനായിട്ട് ഇമ്പ്രൂവ് ചെയ്യാം. പക്ഷേ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ സബ്ജക്ട്സും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല. പ്ലസ് വൺ പോലെ മൂന്ന് സബ്ജക്ട്സ് ഒന്നും ഇമ്പ്രൂവ് ചെയ്യാൻ പ്ലസ് ടുവിൽ പറ്റത്തില്ല, ഒരു സബ്ജക്റ്റേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫെയിൽ ആവുകയാണെങ്കിൽ എല്ലാ ഫെയിലായ എല്ലാ സബ്ജക്ട്സും നിങ്ങൾക്ക് എഴുതാം, പക്ഷേ ഇമ്പ്രൂവ് ചെയ്യാൻ ഏതെങ്കിലും ഒരു സബ്ജക്റ്റേ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ പേര് ഫിസിക്സ് ഇമ്പ്രൂവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കും, അതായത് ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് സേ എക്സാമിന് അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും, ഒരേ സമയത്ത് തന്നെയാണ് എക്സാം വരിക, സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പം രണ്ട് പേർക്കും കൂടെ ഒരുപോലെ യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക, റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ക്ലാസ്സസ് വേണം എന്നുണ്ടെങ്കിൽ മിസ്സിൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഒന്ന് നോട്ട് ചെയ്തേക്കുക. നമ്മുടെ WhatsApp number nine four four six four one six six three two. Okay, ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ക്ലാസ്സസ് ആണ് വേണ്ടതെങ്കിൽ. എന്താണ് ലൈവ് ക്ലാസ് എന്ന് പറയുമ്പം നമുക്ക് വൺ ടു വൺ നിങ്ങൾക്ക് അപ്പം തന്നെ ഡൗട്ട്സ് ചോദിച്ച് ക്ലിയർ ചെയ്യുന്ന നമ്മൾ ആപ്പ് ത്രൂ എടുക്കുന്ന ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് നിങ്ങൾ മെസ്സേജ് ഇടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാതെ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സസ് ചാനലിലുണ്ടാകും. അതിന് പുറമേ നിങ്ങൾക്ക് ഒന്നും കൂടെ, അതായത് ചില കുട്ടികൾക്കൊക്കെ ഉണ്ടാവും ഫുൾ മാർക്സ് സ്കോർ ചെയ്യണം, അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സസ് മാത്രം പോരാ, ലൈവ് ക്ലാസ്സസ് വേണം, അങ്ങനെയുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒത്തിരി പേര് നമ്മുടെ പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്കും ചാനൽ ഇങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പം അത് ചിലപ്പം നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക് യൂട്യൂബിൻ്റെ ക്ലാ വീഡിയോസൊക്കെ വരുമ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നത്. അത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു വർഷം മൊത്തവും ചിലർ പ്ലസ് വൺ മുതലേ നമ്മളെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ പ്രാക്ടിക്കൽസിൻ്റെ ആണെങ്കിലും നിങ്ങൾ ഡൗട്ട് ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ ആൻസർ ചെയ്യുന്ന അത്രയും നിങ്ങളുടെ കൂടെ നിന്നതാണ് നമ്മളപ്പം. നിങ്ങൾ ലാസ്റ്റിലേക്ക് അത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അത് ചെയ്യരുത്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ല് വേണമെങ്കിൽ ഓഫാക്കി ഇട്ടോളൂ. അപ്പം നമ്മുടെ ക്ലാസ്സസൊന്നും അങ്ങനെ നോട്ടിഫിക്കേഷൻ വരത്തില്ലല്ലോ. അപ്പം നിങ്ങൾ കാണാതിരുന്നാൽ മതി. പക്ഷേ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളെപ്പോലെ സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള ചാനലിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കൊരു രണ്ടോ മൂന്നോ പേരൊക്കെ പോയാലും പ്രശ്നമൊന്നുമില്ല. നമ്മളാകുമ്പം നമുക്ക് ചെറിയ ചാനലല്ലേ, നിങ്ങളത് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതുപോട്ടെ, അത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, മിസ് എന്ന് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. സോ ഇതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം. നമ്മുടെ സേ എക്സാമിനേഷൻ്റെ ക്ലാസ്സസ്, ഫിസിക്സിൻ്റെ ക്ലാസ്സസ്, ഫിസിക്സിൻ്റെ ക്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫിസിക്സിൻ്റെ ക്ലാസ്സസ് റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ലൈവ് ക്ലാസ്സസ് വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമ്മൾ മൺഡേ ഓൺവേർഡ്സ് നമ്മുടെ ചാനലിൽ ക്ലാസ്സസ് ഇട്ട് തുടങ്ങും. അതുപോലെ തന്നെ നോട്ട്സിൻ്റെ നോട്ട്സ് ആവശ്യമുള്ളവർ, പ്ലസ് ടുവിൻ്റെ നോട്ട്സ് ആവശ്യമുള്ളവർ നമ്മുടെ ടെലഗ്രാമിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നോട്ട്സ് അപ്ലോഡ് ചെയ്തേക്കാം. അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നോട്ട്സും അതിനകത്ത് പ്ലസ് ടുവിൻ്റെ കംപ്ലീറ്റ് നോട്ട്സ് അതിനകത്ത് കിട്ടും കേട്ടോ. അതിൻ്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ മൺഡേ ഓൺവേർഡ്സ് നമ്മൾ നന്നായി തന്നെ പഠിച്ച് നല്ല മാർക്സ് സ്കോർ ചെയ്യും. ആരൊക്കെയോ ചോദിച്ചിരിക്കുന്ന കണ്ടിരുന്നു, പിന്നെ എക്സാം എഴുതിയാൽ സേ എക്സാമിനേഷൻ ടഫായിരിക്കും, അത് പാസ്സാവില്ല എഴുതിയാലെന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. നമ്മൾ ഒരു മാസം നല്ലോണം ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാസ്സാകാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മുടെ എന്താ എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ ഇതാണ്. പന്ത്രണ്ടാം തീയതി, ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്, എക്സാം തുടങ്ങുന്നത്. നമ്മുടെ ഫിസിക്സ് വരുന്നത് പത്തൊമ്പതാം തീയതിയാണ് ഫിസിക്സ് വരുന്നത്. ഫോർനൂണാണ്, രാവിലെയാണ് ഫിസിക്സിൻ്റെ എക്സാമിനേഷൻ വരുന്നത്, പത്തൊമ്പതാം തീയതി. അപ്പം നമുക്ക് കറക്റ്റ് സമയമുണ്ട്, ഏതാണ്ട് ഒരു മാസവും ഒരു ഒരു ഏഴ് ദിവസവും സമയമുണ്ട് നമുക്ക് അല്ലേ. സോ നമ്മൾ തിങ്കളാഴ്ച മുതൽ നന്നായി തന്നെ പഠിച്ചു തുടങ്ങുക. Okay, bye.